സർ, നമുക്കറിയാം ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ സഹായവുമായി എത്തിയത് റഷ്യയാണ്. റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ്, ഇന്ത്യയുടെ റഡാർ സിസ്റ്റം, ഇതൊക്കെ റാഫേൽ, ഇതൊക്കെ വലിയ ഘടകമായിരുന്നു ഇന്ത്യക്ക് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത്. പക്ഷേ പിന്നീട് ഇപ്പൊ ഇതാ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പുറത്തു വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് റഷ്യയും പാകിസ്ഥാനുമായിട്ട് അവരുടെ ഒരു പഴയ കരാർ പുതുക്കുന്നു, സ്റ്റീൽ കരാറാണ്, സ്റ്റീൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കരാർ പുതുക്കുന്നു എന്നുള്ളത്. അപ്പോൾ റഷ്യ പാകിസ്ഥാൻ വ്യാപാര സഹകരണമൊക്കെ കൂടുതൽ ഊട്ടി ഉറപ്പിച്ചാൽ അത് ഇന്ത്യക്ക് ഏതെങ്കിലും തരത്തിൽ ദോഷമായി ഭവിക്കാൻ സാധ്യതയുണ്ടോ? റഷ്യയും പാകിസ്ഥാനും തമ്മിൽ അടുക്കുമ്പോൾ ഇന്ത്യ ഭയപ്പെടേണ്ടതുണ്ടോ എന്നതാണ് ചോദ്യം.
ഈ ന്യൂ ഡീലിനെ കുറിച്ച് പറയുന്നതിന് മുൻപ് റഷ്യ, പാകിസ്ഥാൻ, ഇന്ത്യ മൂന്ന് രാജ്യങ്ങളും ഈ മേഖലയിൽ, ഈ റീജിയണിലെ മൂന്ന് പ്രമുഖ രാജ്യങ്ങളാണ്. ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞിട്ട് തുടങ്ങാം. ആദ്യം തന്നെ റഷ്യ പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം ഇത് തുടങ്ങുന്നത് ശരിക്കും പാകിസ്ഥാന്റെ എക്സിസ്റ്റൻസിന് മുമ്പ് തന്നെ ഒരു ഇവർ തമ്മിലുള്ള ഒരു ബന്ധം തുടങ്ങുന്നുണ്ട്. അതായത് Pakistan came into existence nineteen forty എയ്റ്റിലാണ്. അപ്പൊ അതിനു മുന്നേ തന്നെ ഏതാണ്ട് റഷ്യയിലെ ബോൾഷെവിക്കുകളുടെ വിപ്ലവത്തിന്റെ സമയത്ത് തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവം ഇന്ത്യയിൽ ബ്രിട്ടീഷ് സർക്കാരിനെ പുറത്താക്കിക്കൊണ്ട് നടത്താൻ സോവിയറ്റ് യൂണിയൻ പ്ലാൻ ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ട് അവര് അന്നത്തെ പാകിസ്ഥാൻ, അന്നത്തെ ബ്രിട്ടീഷ് ഒക്കുപൈഡ് ആയിട്ടുള്ള പാകിസ്ഥാൻ, ഇന്നത്തെ പാകിസ്ഥാന്റെ സ്ഥലത്ത് അവർ വരികയും അങ്ങനെ ഒരു പദ്ധതി നടത്തുകയും ബ്രിട്ടീഷുകാർ ശരിക്കും ഭയന്നു പോയ ഒരു സംഭവമാണ്. അങ്ങനെ അതിന് അങ്ങനെ ഒരു പഴയ ബന്ധം കൂടി ഉണ്ട് എന്ന് സൂചിപ്പിച്ചതാണ്. പക്ഷെ എന്നിരുന്നാലും രണ്ടായിരത്തി നാൽപ്പത്തി എട്ടിൽ റഷ്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ പാകിസ്ഥാൻ രൂപീകരണത്തിന് ശേഷം ആരംഭിച്ചു. പാകിസ്ഥാന്റെ രൂപീകരണത്തിൽ റഷ്യക്ക് അത്ര താല്പര്യം താല്പര്യം അന്നില്ലായിരുന്നു എന്നും നമുക്കറിയാം. They were against formation of a new country called Pakistan. പക്ഷേ എന്നിരുന്നാലും ആ ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻസ് അവർ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തുടങ്ങി. അതിനുശേഷം ആ ബന്ധം അത്ര സുഖകരമല്ലാത്ത ഒരു ബന്ധം ആയിരുന്നു. കാരണം പാകിസ്ഥാന്റെ ഒരു they were pivoting towards west, കാരണം അമേരിക്കൻ ഇൻഫ്ലുവൻസ് കാരണം. അപ്പം അതൊരു കോൾഡ് വാറിന്റെ സമയവുമായിരുന്നു. അപ്പം ഈസ്റ്റ് വേഴ്സസ് വെസ്റ്റ് എന്നൊരു ഈസ്റ്റിനെ ലീഡ് ചെയ്തിരുന്നത് റഷ്യ, അന്നത്തെ സോവിയറ്റ് യൂണിയൻ ആയിരുന്നു. West under the leadership of U S. അപ്പൊ പാകിസ്ഥാന് കുറച്ചുകൂടി ചായ്വ് അങ്ങോട്ടായിരുന്നത് കൊണ്ട് ആ റഷ്യ പാകിസ്ഥാൻ ബന്ധം അത്ര സുഖകരമായ ബന്ധമായിരുന്നില്ല. അതിനുശേഷം സോവിയറ്റ് യൂണിയന്റെ ഡിസിന്റഗ്രേഷന് ശേഷം തൊണ്ണൂറുകളിൽ റഷ്യയുടെ ഫോർമേഷന് ശേഷം ആ ബന്ധം കുറച്ചുകൂടെ നന്നായി, കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്തു. കാരണം സാഹചര്യങ്ങൾ മാറിയില്ല. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം പറയുകയാണെങ്കിൽ നാൽപ്പത്തി ഏഴിലാണ് ഇന്ത്യയും അന്നത്തെ സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള നയതന്ത്ര തന്ത്ര തലത്തിലുള്ള ബന്ധങ്ങൾ ആരംഭിക്കുന്നത്. അതിനുശേഷം നമുക്കറിയാം, ഡിഫൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു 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 വലിയ പാർട്ട്ണറാണ് നമുക്ക് സോവിയറ്റ് യൂണിയൻ. അന്ന് സോവിയറ്റ് യൂണിയൻ, ഇന്ന് റഷ്യയും. ഏതാണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന മിലിറ്ററി ഹാർഡ്വെയറിന്റെ ഏതാണ്ട് എഴുപത് ശതമാനത്തോളം റഷ്യൻ ഹാർഡ്വെയർ ആണ്. അതുപോലെ തന്നെ പല അന്താരാഷ്ട്ര വേദികളിലും സോവിയറ്റ് യൂണിയൻ, അന്നത്തെ സോവിയറ്റ് യൂണിയൻ ഭാരതത്തിനെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. തൊള്ളായിരത്തി അൻപത്തി ഒന്നില് ഒരു യു എൻ റെസൊല്യൂഷൻ വീറ്റോ ചെയ്ത് കാശ്മീരിന് വേണ്ടിയിട്ടുള്ള ഒരു പാകിസ്ഥാന്റെ റെസൊല്യൂഷൻ വീറ്റോ ചെയ്ത് ഭാരതത്തിനെ സഹായിച്ച് കാശ്മീരിന്റെ കൂടെ നിന്നതാണ് അന്നത്തെ സോവിയറ്റ് യൂണിയൻ. അതുപോലെ തന്നെ അറുപത്തിരണ്ടിലെ ചൈന യുദ്ധത്തിൽ ഒരു ന്യൂട്രൽ സ്റ്റാൻഡാണ് അന്ന് റഷ്യ എടുത്തത്. അത് ചൈനയ്ക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയ സംഭവമായിരുന്നു. ചൈനയ്ക്ക് വളരെ രോഷമായിരുന്നു അന്ന് സോവിയറ്റ് യൂണിയനോട് ഇന്ത്യ ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുത്തതിന്. അവർ വളരെ എഗൻസ്റ്റ് ആയിരുന്നു. അങ്ങനെ സോവിയറ്റ് യൂണിയനും ചൈനയും തമ്മിലുള്ള ബന്ധം പോലും വഷളാക്കാൻ ആ ഒരു സാഹചര്യം കാരണമായെന്നും കരുതുന്നവരുണ്ട്. അന്ന് സോവിയറ്റ് യൂണിയൻ ചൈനയ്ക്ക് എന്തോ എത്രത്തോളം മിലിറ്ററി ഹാർഡ്വെയർ സപ്ലൈ ചെയ്തിരുന്നോ അതിൽ കൂടുതൽ ഇന്ത്യക്ക് സപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് സെവന്റി വണ്ണിൽ എഴുപത്തി ഒന്നിലെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ബംഗ്ലാദേശ് യുദ്ധത്തിന്റെ സമയത്ത് U S America posed a threat to us by sending their seventh fleet, ഏഴാം കപ്പൽപ്പടയെ നമ്മളെ അയച്ച് ഭീഷണിപ്പെടുത്താനൊക്കെ ശ്രമിച്ച സമയത്ത് സോവിയറ്റ് യൂണിയനാണ് അവരുടെ നേവിയെ അയച്ച് അതിനെ കൗണ്ടർ ചെയ്തത്. അപ്പൊ അങ്ങനെ ഒരുപാട് സ്ട്രാറ്റജിക് ആയിട്ടുള്ള ബന്ധം, താല്പര്യങ്ങൾ നമ്മൾ ഈ രാജ്യങ്ങൾ തമ്മിൽ അന്ന് മുതലുണ്ട്. തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിന്റെ സമയത്ത് അതിശക്തമായി പാകിസ്ഥാനെ വിമർശിക്കുകയും ഇന്ത്യയുടെ കൂടെ നിൽക്കുകയും ചെയ്തതാണ് സോവിയറ്റ് യൂണിയൻ. മിലിറ്ററി പാർട്ട്ണർഷിപ്പിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പം അങ്ങനെ എല്ലാ മേഖലകളിലും നമ്മുടെ ഒരു ലോങ് ടൈം സ്ട്രാറ്റജിക് റിലേഷൻഷിപ്പാണ് ഇന്ത്യയും സോവിയറ്റ് യൂണിയനും ഇന്നത്തെ റഷ്യയും തമ്മിലുള്ള. റഷ്യയുടെ ഫോർമേഷന് ശേഷവും നമ്മൾ ആ ബന്ധം തന്നെ അതിശക്തമായിട്ട് തന്നെ തുടർന്നുകൊണ്ടിരുന്നു. ഈ പുതിയ ഡീലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരം കോടിയുടെ ഒരു ഒരു സാമ്പത്തിക ഡീലാണ് ഈ റഷ്യ പാകിസ്ഥാനുമായിട്ട് നടത്താൻ പോകുന്നതെന്നാണ് ന്യൂസുകളിൽ നിന്നും മറ്റും അറിയാൻ സാധിക്കുന്നത്. അത് അവരുടെ ഒരു ഡിഫങ്ക്റ്റ് ആയിട്ടുള്ള പഴയ ഒരു സ്റ്റീൽ മിൽസിന്റെ ഒരു ശൃംഖലയുണ്ട് കറാച്ചിയിലെ മറ്റും. അതിനെ റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ തുക അവർ മുടക്കുന്നത്. ഈ സ്റ്റീൽ മിൽസ് അറിഞ്ഞിടത്തോളം എഴുപതുകളിൽ ഈ റഷ്യ തന്നെ, റഷ്യയുടെ സഹായത്തോടു കൂടി തന്നെ പാകിസ്ഥാൻ സ്ഥാപിച്ചതാണിത്. അതിനുശേഷം അവരുടെ മിസ്മാനേജ്മെന്റ് കാരണവും കറപ്ഷൻ കാരണവും ഒക്കെ അത് വളരെ പുറകോട്ട് പോയി നഷ്ടത്തിലാകുകയും അടച്ചു പൂട്ടേണ്ടി വരികയൊക്കെ ചെയ്തതാണ്. ആ ഇൻഡസ്ട്രിയാണ് അവരിപ്പോൾ ഈ ഫണ്ട് ചെയ്ത് റിവൈവ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അത് നമുക്കെത്രത്തോളം അതിന് അത് അഡ്വേഴ്സ് ആണ് എന്ന് പറയുന്നതിന് മുമ്പ് ഈ റഷ്യയുടെ ഫോർമേഷന് ശേഷം പാകിസ്ഥാനായിട്ട് ആദ്യമായിട്ടല്ല റഷ്യ ഇങ്ങനെ ഒരു ഡീലിനോ സഹകരണത്തിനോ പോകുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ അവര് പാകിസ്ഥാനുമായിട്ട് മിലിറ്ററി എക്സസൈസുകൾ തുടങ്ങി നടത്തിയിട്ടുണ്ട്. എനർജി സെക്ടറിൽ അവർ കോപ്പറേഷൻ നടത്തുന്നുണ്ട്, ഡിഫൻസ് ഡീൽസ് അവർ നടത്തുന്നുണ്ട്. അപ്പം ഈ ഭാരതത്തോട് അധികം ഭാരതത്തെ ഇറിറ്റേറ്റ് ചെയ്യേണ്ട എന്ന് കരുതിയിട്ടായിരിക്കണം അവർക്ക് സുഖോയ് തേർട്ടി ഫൈവ് പോലെയുള്ള എയർക്രാഫ്റ്റുകൾ കൊടുക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും പിന്നീട് അത് പിന്മാറിയതായിട്ടാണ് അറിഞ്ഞത് റഷ്യ. പക്ഷെ മി തേർട്ടി ഫൈവ് പോലെയുള്ള അറ്റാക്ക് ഹെലികോപ്റ്റർ അവർക്ക് കൊടുത്തിട്ടുണ്ട്. മറ്റു ചില മിലിറ്ററി ഹാർഡ്വെയർ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആംസ് ഡീലും പാകിസ്ഥാനുമായിട്ടുണ്ട്. അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ മാത്രമാണ് ഇപ്പോൾ നടക്കുന്ന ഇരുപത്തിരണ്ടായിരം കോടിയുടെ ഈ ഒരു എക്കണോമിക് ഡീൽ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതൊരു പുതിയ കാര്യമൊന്നുമല്ല. പാകിസ്ഥാനുമായിട്ട് ആദ്യമായി പാകിസ്ഥാനുമായിട്ട് ആദ്യമായിട്ടല്ല റഷ്യ എന്നിട്ടൊരു ഡീലിന് പോകുന്നത്. പിന്നെ അതിൽ നമുക്ക് എന്തെങ്കിലും കൺസേൺ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൺസേണിന് കാര്യമുണ്ട്, കാരണമുണ്ട്. അതുപോലെ തന്നെ അതൊരു ബാക്ക് ഡ്രോപ്പ് നോക്കുകയാണെങ്കിൽ, അതിന്റെ ഒരു ബാക്ക് ഡ്രോപ്പ് നോക്കുകയാണെങ്കിൽ പഹൽഗാം അറ്റാക്കിന്റെ സമയത്ത് റഷ്യ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അതിനെ കണ്ടം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. പാകിസ്ഥാനെതിരെ തൊണ്ണൂറ്റൊമ്പതിലെ കാർഗിൽ യുദ്ധത്തിന്റെ സമയത്ത് സെവന്റി വണ്ണിൽ അവർ എടുത്ത സ്റ്റാൻഡിന്റെ പോലൊരു സ്റ്റാൻഡ് അവർ എടുത്തില്ല ഇത്തവണ. അതൊരു നമുക്കൊരു കൺസേണിന് കാരണമാണ്. അതുപോലെ പാകിസ്ഥാൻ റഷ്യ നടത്തുന്ന പാകിസ്ഥാനുമായിട്ട് റഷ്യ നടത്തുന്ന ആംസ് ഡീലും നമുക്കൊരു കൺസേണിന് കാരണമാണ്. എന്നിരുന്നാലും നമ്മൾ അതിന്റെ ഒരു കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് വരെയുള്ള കണക്ക്, ഇരുപത്തിനാലിലെ കണക്കെടുക്കുകയാണെങ്കിൽ ഏതാണ്ട് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഡീൽ എന്ന് പറയുന്നത് ഏതാണ്ട് അറുപത്തഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ ബിൽ ആണ്. ആ ഡീൽ നമ്മൾ തമ്മിലുള്ള വ്യാപാരം അറുപത്തഞ്ച് ബില്യൺ ഡോളറിന്റെയാണ് ക്വാണ്ടിറ്റേറ്റീവ്ലി. അതേസമയം അതേ സമയത്ത് തന്നെ പാകിസ്ഥാനുമായിട്ട് ഏതാണ്ട് വൺ ബില്യൺ ആണ്. ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടിയിട്ട് തന്നെ വൺ ബില്യൺ ആണ്, അതിനപ്പുറമില്ല. അപ്പൊ ഇത് ഒരു തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ കണക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാമല്ലോ തമ്മിലുള്ള വ്യത്യാസം എത്രമാത്രം ഉണ്ടെന്നുള്ളത്. അപ്പൊ അതിലൊരു ഒരു സീരിയസ് കൺസേൺ ഈ ഇരുപത്തിരണ്ടായിരം കോടിയുടെ ഡീലുമായിട്ട് സംബന്ധിച്ച് ഇന്ത്യക്ക് ഉണ്ടാവേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് മാത്രമല്ല, റഷ്യ പോലൊരു രാജ്യം അവർക്ക് ഇന്ത്യയെ പോലൊരു വലിയ മാർക്കറ്റ്, ഡിഫൻസ് മാർക്കറ്റിനെ വിട്ടിട്ട് ഇന്ത്യ അവരുടെ സെക്കൻഡ് ലാർജസ്റ്റ് ഡിഫൻസ് മാർക്കറ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയുടെ തന്നെ അറുപത്തിയെട്ട് എഴുപത് ശതമാനത്തോളം മിലിറ്ററി ഹാർഡ്വെയർ അവരുടെ കയ്യിൽ നിന്നാണ് വരുന്നത്, റഷ്യയുടെ കയ്യിൽ നിന്നാണ് വരുന്നത്.
ഇപ്പൊ അടുത്ത സമയത്തായിട്ട് നമ്മൾ കുറച്ച് ഡൈവേഴ്സിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഫ്രാൻസ്, യു എസ് ഒക്കെ. എന്നിരുന്നാലും ഇപ്പോഴും അവർ തന്നെയാണ് മേജർ സപ്ലയർ. അപ്പൊ അതിനെ അവര് വേണ്ടെന്ന് വെക്കുന്നത് അവർക്ക് തന്നെ ഒരു സൂയിസൈഡൽ ആയിട്ട് തീരാനാണ് സാധ്യത. അത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ സാങ്ഷൻസ് വന്ന സമയത്ത്, അതായത് യുക്രൈൻ യുദ്ധത്തിന് ശേഷം വെസ്റ്റേൺ കൺട്രീസ് റഷ്യയുടെ മേളിൽ ഇമ്പോസ് ചെയ്ത സാങ്ഷൻസ് അവർ അവർക്ക് ഭയങ്കര താങ്ങാനൊക്കെ ആവുന്നതിനപ്പുറമായിരുന്നു. അപ്പൊ അവരെ സഹായിച്ചു തന്നത് ചൈനയും ഇന്ത്യയുമാണ്. നമ്മളൊരു ഓൾട്ടർനേറ്റീവ് പേയ്മെന്റ് മെത്തേഡ് ഒക്കെ ഉണ്ടാക്കി, റൂബിൾ, റുപ്പി, അതുപോലെ തന്നെ ക്രൂഡ്, ഹ്യൂജ് എമൗണ്ട് ഓഫ് ക്രൂഡാണ് നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചത്. എന്നിട്ട് അതേ ക്രൂഡ് തന്നെ സാങ്ഷൻ ഏർപ്പെടുത്തി യൂറോപ്യൻ കൺട്രീസിന് വിൽക്കുകയും ചെയ്തു നമ്മൾ. ഇതൊക്കെ വലിയൊരു സഹായമായിരുന്നു റഷ്യക്ക് അന്ന്. ഇതൊന്നും മറന്നുകൊണ്ടോ അല്ലെങ്കിൽ ഇത്രയും സാധനങ്ങൾ സാക്രിഫൈ ചെയ്ത് സാക്രിഫൈസ് ചെയ്തുകൊണ്ടോ റഷ്യ പുതിയൊരു അലൈൻമെന്റിനോ അല്ലെങ്കിൽ പുതിയൊരു റിലേഷൻഷിപ്പിനോ ഒരു പാർട്ട്ണർഷിപ്പിനോ പാകിസ്ഥാനുമായിട്ടൊന്നും ശ്രമിക്കുമെന്ന് തോന്നുന്നില്ല. അവരുടെ ഇപ്പോഴത്തെ പുതിയ പാകിസ്ഥാൻ സെന്റേഡ് ആയിട്ടുള്ള മൂവ്മെന്റിന് കാരണമായിട്ട് തോന്നുന്നത് റീജിയണൽ കൺസേൺസ് ആണ്. അതായത് അഫ്ഗാനിസ്ഥാൻ വിട്ടുപോയി അമേരിക്ക, അപ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റി കൺസേൺ റഷ്യക്കാണ്. പണ്ട് അവരായിരുന്നു അവിടെ ഒക്കുപ്പൈ ചെയ്തിരുന്നത്. ഇപ്പൊ അവർ ഇന്റേണൽ സെക്യൂരിറ്റിയും റീജിയണൽ സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അപ്പൊ അതിന് പാകിസ്ഥാനെ കൂടെ നിർത്തണം അവർക്ക്, അഫ്ഗാൻ അവർക്ക് കണ്ടെയ്ൻ ചെയ്യണമെങ്കിൽ. തന്നെയല്ല, ഇവിടെ യു എസിന്റെ ഒരു റീജിയണൽ സുപ്രീമസി നേരത്തെ ഉണ്ടായിരുന്നു. Pakistan was fully under the control of U S. ഇപ്പൊ അത് പതുക്കെ അയഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൂടി കണക്കിലെടുത്ത് അവർക്കും റഷ്യക്കും ഇവിടെ ഒരു പിടി വേണം, അല്ലെങ്കിൽ അവർക്കൊരു യു എസ് ഇട്ടിട്ട് പോയ അല്ലെങ്കിൽ ഇട്ടിട്ട് പോകാൻ ശ്രമിക്കുന്ന സ്ഥലത്ത് അവർക്ക് ഒരു കടന്നു കയറണം എന്നുള്ള ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു എന്താണ് പറയുന്നത് തീരുമാനവും കാണും ഇതിന്റെ പുറകിൽ. ഇന്ത്യയുടെ കൺസേൺ എന്ന് പറയുന്നത് ഞാൻ നോക്കി കാണുന്നത് ഇരുപത്തിരണ്ടായിരം കോടിയുടെ ഡീലല്ല. പക്ഷെ റഷ്യ പാകിസ്ഥാനോട് എടുക്കുന്നു, അതേസമയം തന്നെ ചൈനയുമായിട്ട് കൂടുതൽ എടുക്കുന്നു. അതാണ് ഇത് രണ്ടും കൂടെ ചേർത്ത് വായിക്കുമ്പോഴാണ് നമുക്ക് നമ്മൾ അതൊരു കൺസേൺ ആയിട്ട് അതിനെ കരുതേണ്ടത്. പാകിസ്ഥാനുമായിട്ട് റഷ്യ എടുത്തോട്ടെ, കുഴപ്പമില്ല, നമുക്കതൊരു വലിയ ഡീലല്ല. അതൊരു എന്താ പറയുന്നത്, റോഡിൽ നമ്മൾ ബമ്പ് ഉണ്ടാവുമല്ലോ, ബമ്പുകൾ കാണും, പക്ഷെ അതൊരു കുഴിയല്ല. അതായത് ഈ ഡീൽ എന്ന് പറയുന്ന ഒരു ബമ്പ് മാത്രമാണ്, അതൊരു കുഴിയല്ല, നമുക്കതൊരു അപകടകരമായ സിറ്റുവേഷൻ അല്ല എന്ന് നോക്കി കാണാനാണ് എനിക്ക് താല്പര്യം.
യെസ്, എന്തായാലും സാർ ഈ പറഞ്ഞതുപോലെ റഷ്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു വ്യാപാര സഹകരണം കൂടുതൽ മികച്ച രീതിയിലേക്ക് മാറുകയാണെങ്കിൽ ഇന്ത്യക്ക് അതിൽ ഭയപ്പെടേണ്ടുന്ന സാഹചര്യമില്ല. പക്ഷെ അപ്പോഴും ഇന്ത്യയുടെ ഒരു കൺസേൺ എന്ന് പറയുന്നത് റഷ്യയും ചൈനയുമായി കൂടുതൽ അടുത്തു വരുന്നു, റഷ്യയും പാകിസ്ഥാനും തമ്മിൽ അടുത്തു വരുന്നു. ഈ പറയുന്ന ഒരു സ്റ്റീൽ കരാർ പുതുക്കിയതാണെങ്കിൽ പോലും അത്തരം ആശങ്കകളും ഇന്ത്യക്ക് ഇന്ത്യക്കുണ്ട് എന്നുള്ളതാണ്. എന്തായാലും വ്യക്തമാണ്. Thank you sir.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.